മതസൗഹാർദ്ദ സന്ദേശം വിളിച്ചോതി പഴയങ്ങാടിയിൽ മാനവികത ഇഫ്താർ സംഗമം.
പൊട്ടേണ്ടത് പൊട്ടിയാൽ ആരും ഞെട്ടും. പ്രശസ്ത കമ്പനികളുടെ ഗുണനിലവാരമുള്ള പടക്കങ്ങൾ ഏറ്റവും പുതിയ സ്റ്റോക്ക്, മിതമായ വില. പാടാച്ചേരി സ്റ്റോഴ്സ്, സഹകരണാശുപത്രിക്ക് മുൻവശം, തെക്കേ ബസാർ, പയ്യന്നൂർ.
മതസൗഹാർദ്ദ സന്ദേശം വിളിച്ചോതി പഴയങ്ങാടി മസ്ജിദുൽ യുംന് ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച മാനവികത ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. പള്ളിക്ക് തൊട്ടരികിൽ സ്ഥിതി ചെയ്യുന്ന പഴയങ്ങാടി താരാപുരം ശ്രീ ദുർഗാംബിക ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികളെ പങ്കെടുപ്പിച്ചും തുടർന്ന് നടന്ന സമൂഹ നോമ്പുതുറയിൽ ഉണ്ടായ ജനപങ്കാളിത്തം കൊണ്ടും പരിപാടി ശ്രദ്ധേയമായി. പള്ളിയങ്കണത്തിൽ നടന്ന ഇഫ്താർ സംഗമം മസ്ജിദുൽ യുംന് ജമാഅത്ത് പള്ളി ഖത്തീബ് മുഹമ്മദ് അൽ അസ്ഹരി ഉദ്ഘാടനം ചെയ്തു. ജമാഅത്ത് സെക്രട്ടറി ഷാഹുൽ ഹമീദ് ഹാജി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഷാദുലി ഹാജി അധ്യക്ഷനായി. മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ, പഴയങ്ങാടി താരാപുരം ശ്രീ ദുർഗാംബിക ക്ഷേത്രം president N V Gopalan, P P Banerjee Babu, Pazhayangadi SI Suhail, Madayippally ഖത്തീബ് സൈഫുദ്ദീൻ, പഞ്ചായത്ത് അംഗങ്ങളായ M B Kunhikathiri, K V Riyas, Moosa master, Hussain Haji എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ട്രഷറർ CP Rahman നന്ദിയും പറഞ്ഞു. സമൂഹ നോമ്പുതുറയിൽ നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് മജ്ലിസുന്നൂർ ദിക്ർ സ്വലാത്ത് കൂട്ടപ്രാർത്ഥനയും നടന്നു. VADAKKAN VARTHAKALKKU വേണ്ടി പഴയങ്ങാടി നിന്നും ടി ബാബു, പഴയങ്ങാടി.
എന്തെന്ന്?
പൊട്ടേണ്ടത് പൊട്ടിയാൽ ആരും ഞെട്ടും. പ്രശസ്ത കമ്പനികളുടെ ഗുണനിലവാരമുള്ള പടക്കങ്ങൾ ഏറ്റവും പുതിയ സ്റ്റോക്ക്, മിതമായ വില. പാടാച്ചേരി സ്റ്റോഴ്സ്, സഹകരണാശുപത്രിക്ക് മുൻവശം, തെക്കേ ബസാർ, പയ്യന്നൂർ.